തെളളകം അഹല്യ ഐ ഹോസ്പിറ്റലിൽ സർജിക്കൽ റെറ്റിന വിഭാഗം പ്രവർത്തനം ആരംഭിച്ചു. മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ രംഗത്ത് അതിപ്രശസ്തമായ നിലയിലുള്ള സേവനമാണ് അഹല്യ ഗ്രൂപ്പിൻ്റെ ഭാഗത്തുനിന്ന് രോഗികൾക്ക് ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ ഇതിനോടകം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയേറെ വിപുലവും വിശാലവുമായ രൂപത്തിൽ അവരുടെ വിധിയ വിവിധ ഔട്ട്ലെറ്റുകൾ മുന്നോട്ട് വരാൻ ഇടവന്നിട്ടുള്ളത്. ഈ രംഗത്ത് ഏറ്റവും പ്രാധാന്യത്തോടു കൂടി ഇവിടെ ആരംഭിക്കുന്ന റെട്ടീന ക്ലിനിക്കിൽ ഇപ്പോൾ ഡയബറ്റിക്കിൻ്റെ തലസ്ഥാനം കേരളമാണ്. ഇന്ത്യയുടെ ഏതാണ്ട് പത്ത് പേരെ എടുത്താൽ ഏഴ് പേർക്കും ഡയബറ്റിക്കാണ്. ഡയബറ്റിക് ദീർഘകാലം വരുന്ന ഒരാളിന് കൃത്യമായി വരുന്ന പ്രശ്നമാണ് നേത്രവുമായി ബന്ധപ്പെട്ട കാഴ്ചയുടെ പ്രശ്നങ്ങളും അതുപോലെ തന്നെ അവരുടെ ഞരമ്പിനുണ്ടാകുന്ന ക്ഷ- ക്ഷയങ്ങളും ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ. അതിന് നിശ്ചയമായും അത്തരം രോഗികൾ റെട്ടീന ക്ലിനിക്കിൽ പോയേ മതിയാവും.
ഞായറാഴ്ച രാവിലെ നടന്ന ചടങ്ങിൽ സിനിമാ താരം നിരഞ്ജന അനൂപ് മുഖ്യാതിഥിയായിരുന്നു. ഏറ്റുമാനൂർ നഗരസഭാ ചെയർപേഴ്സൺ ലവ്ലി ജോർജ് പടിയറ, ഡോക്ടർ രതീഷ് രാജ്, ആരോഗ്യ standing committee chairperson Beena Shaji, ward councillor Ansu Joseph തുടങ്ങിയവർ പ്രസംഗിച്ചു. തിമിരവും സമഗ്രമായ നേത്ര ചികിത്സയും diabetic retinopathy, vitreo retina, glaucoma, കോങ്കണ്ണ് എന്നിവയ്ക്കുള്ള ചികിത്സയും കുട്ടികളുടെ നേത്രരോഗ വിഭാഗവുമാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. നേത്രരോഗ ചികിത്സാ രംഗത്ത് പ്രത്യേക അംഗീകാരം അഹല്യ ഐ ഹോസ്പിറ്റൽ ഇതിനകം നേടിക്കഴിഞ്ഞതായി ആശുപത്രി അധികൃതർ പറഞ്ഞു.
പ്രമേഹം ബാധിച്ച് കണ്ണിൻ്റെ ഞരമ്പ് റെറ്റിനയ്ക്ക് ഡാമേജ് സംഭവിച്ച് ബ്ലീഡിങ്, അതുപോലെ റെറ്റിന ഇളകി വരിക, പ്രമേഹമില്ലാതെ ആ, മറ്റസുഖങ്ങൾ കൊണ്ട് റെറ്റിന ഇളകി വരിക, ആ, അതുപോലെ സുഷിരം, മാക്കുലർ ഹോൾ ഉണ്ടാവുക, അങ്ങനെയുള്ള തുടങ്ങിയ ആ, ചികിത്സകൾ, അതിന് സർജറി ആവശ്യമായിട്ടുള്ള ചികിത്സകൾക്ക് ഏറ്റവും ആ, നൂതനമായിട്ടുള്ളതും ഏറ്റവും അഫോർഡബിളായിട്ടുള്ള റേറ്റിൽ നമുക്ക് സർജറി ചെയ്യാൻ പറ്റുന്ന, എല്ലാവർക്കും അവൈലബിൾ ആയിട്ടുള്ള ഒരു സ്ഥലമാണ് ഡിപ്പാർട്ട്മെൻറ്റ് നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ- ആ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഇനോഗ്രേഷൻ ഭാഗമായിട്ടാണ് ഇന്ന് നമ്മുടെ ഇവിടെ ഒത്തുകൂടിയിരിക്കുന്നത്.
അന്താരാഷ്ട്ര നിലവാരമുള്ള ചികിത്സാ സൗകര്യങ്ങൾ വിദഗ്ധ ഡോക്ടർമാരുടെയും ജീവനക്കാരുടെയും നേതൃത്വത്തിൽ അഹല്യയിൽ ലഭ്യമാക്കിയിട്ടുണ്ട്. പ്രമേഹ സംബന്ധമായ നേത്രരോഗങ്ങൾക്കുള്ള ചികിത്സയും സർജിക്കൽ റെറ്റിന വിഭാഗവും ഡോക്ടർ രതീഷ് രാജിന്റെ നേതൃത്വത്തിലാണ് അഹല്യയിൽ ലഭ്യമാക്കിയിരിക്കുന്നത്.